Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിച്ച് സി പി എം, വിജയം ഉറപ്പിച്ച് L D F. L D F വരും, എല്ലാം ശരിയാകും. എൽ ഡി എഫ് വരും, എല്ലാം ഉറപ്പു തന്നതെല്ലാം ശരിയാകും. ഇതാണ് നിലമ്പൂരിൻ്റെ ഇന്നത്തെ സ്ഥിതി, ഇന്നത്തെ ഗ്രാഫ്, ഇന്നത്തെ ട്രെൻഡ്. ഇതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിലമ്പൂരിലുള്ള ആരോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കൂ. നിങ്ങൾ നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിലേക്ക് ഒന്ന് വിളിക്കൂ, എന്താണ് അവിടുത്തെ അവസ്ഥ, നിങ്ങൾക്ക് വിജയത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് ഡി സി സി ഓഫീസിലോട്ടൊന്ന് വിളിച്ചു ചോദിക്കുക. അല്ലെങ്കിൽ വി എസ് ജോയിയെ ഒന്ന് വിളിച്ചു ചോദിക്കൂ, ഡി സി സി പ്രസിഡന്റ് ആണല്ലോ, വിളിച്ചു ചോദിക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ, യു ഡി എഫ് നിലമ്പൂരിൽ വിജയിക്കുമോ എന്നൊന്ന് ചോദിച്ചു നോക്കൂ. അൻവർ ഇഫക്റ്റ് ഉണ്ടല്ലോ, അൻവർ നിങ്ങളുടെ കൂടെ എത്തിയല്ലോ, നിങ്ങൾ വിജയിക്കുമോ എന്ന് ചോദിച്ചു നോക്കുക. അപ്പോഴറിയാം അവിടെ അവർക്ക് പരാജയ ഭീതിയാണ്. ആരെ നിർത്തുമെന്ന് എന്ന കാര്യത്തിൽ പോലും അവർക്ക് ഇതുവരെ ഉറപ്പില്ല. ഇടതുമുന്നണിക്ക് ആ ഉറപ്പുണ്ട്. ഇടതുമുന്നണി പറയുന്നു യു ഡി എഫ് ആരെ വേണോ നിർത്തട്ടെ, ഞങ്ങൾക്ക് അവിടെ ഉറപ്പുണ്ട്. നിലമ്പൂരിൽ അൻവറൊന്നും ഒരു പ്രശ്നമേ അല്ല, അൻവറിന്റെ ഇഫക്റ്റ് ഒന്നും ഒരു ഇഫക്റ്റേ അല്ല എന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പാർട്ടി ചിഹ്നത്തിൽ ആള് മത്സരിക്കാനുണ്ട്, അത് എം സ്വരാജിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. പാർട്ടി ചിഹ്നത്തിൽ ആളുകൾ മത്സരിക്കാനുണ്ട്, ഞങ്ങൾക്ക് നിലമ്പൂരിൽ ജനിച്ചു വളർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ട്. എം സ്വരാജിനോട് പറയുന്നു, എം സ്വരാജ് മത്സരിക്കാൻ പറഞ്ഞാൽ എം സ്വരാജ് മത്സരിക്കും. അവിടെ എം സ്വരാജിന് തടസ്സമൊന്നും ഉണ്ടാകില്ല. എല്ലാ ആളുകളും, ഞാൻ സംസാരിച്ച ആളുകളൊക്കെ പറയുന്നത് പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജ് മത്സരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് കോട്ട പിടിക്കണം, കോട്ട സ്വന്തമായി തന്നെ നിലനിർത്തണം, അതൊരു അഭിമാന പോരാട്ടമായി തന്നെ പാർട്ടി ഏറ്റെടുക്കണമെന്നാണ് പല സഖാക്കളും അതുപോലെ തന്നെ സാധാരണ ആളുകളും അവിടെ നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകളും പറയുന്നത്. നിലമ്പൂരിൽ എം സ്വരാജ് മത്സരിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ അവിടുത്തെ ആളുകളുടെ ആഗ്രഹവും പാർട്ടി സഖാക്കളുടെ ആഗ്രഹത്തിനും അപ്പുറമാണ് പാർട്ടിയുടെ ഹൈരാർക്കി നിശ്ചയിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ട്, അതിന് അതിന് മുകളിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്. അവരൊക്കെ തീരുമാ അവരെ അവരുടെയൊക്കെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാകണം. പിന്നെ ഇടതു മുന്നണിയുണ്ട്, ഇടതു മുന്നണിയെ കൂടി ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് വേണമല്ലോ അവിടെ തീരുമാനമെടുക്കാൻ. ഒരു പക്ഷേ എങ്കിൽ സ്വതന്ത്രനാകാൻ നിൽക്കുന്നത് മറ്റേതെങ്കിലും ചിഹ്നമായിരിക്കാം. പക്ഷേ എങ്കിലും അവിടെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് ഇടതുമുന്നണിയുടെ സീറ്റ് നിലനിർത്താൻ യാതൊരു തടസ്സവുമില്ല എന്ന് തന്നെയാണ് തൊഴിലാളികൾ തൊഴിലാളികളും സാധാരണ മനുഷ്യരും നിഷ്പ നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകളും പറയുന്നത്. അവർ മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഞാനിതിന് ഇതിന് തെളിവായി നൽകാം. അവർ മുന്നോട്ട് വയ്ക്കുന്നത് കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണ്. കോൺഗ്രസിലെ തമ്മിലടിയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ലീഗിലെ സ്ഥിരതയില്ലായ്മ. ലീഗിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ലീഗ് നേതൃത്വത്തെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. കാരണം ലീഗ് നേതൃത്വത്തെ ലീഗിന്റെ ശരിക്കും ലീഗ് എന്താണ് തഴയപ്പെട്ട അവസരങ്ങളുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അവഗണന നേരിട്ട അവസരങ്ങൾ. ഈവൻ വഖഫ് ബില്ലിൻ്റെ സമയത്ത് പോലും കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും ഒരക്ഷരം മിണ്ടാതെ മാറിയിരുന്ന അവസ്ഥ ലീഗ് നേരിട്ടു. അപ്പോഴൊക്കെയും ലീഗിനെ പിന്തുണച്ചത് സി പി എം ആണെന്ന് അവിടുത്തെ മുസ്ലിം സമുദായത്തിലെ മനുഷ്യർക്കൊക്കെ അറിയാം. ലീഗിൻ്റെ എന്താണ് ആ ആശയും ലീഗിൻ്റെ ആശയങ്ങളെയും സംരക്ഷിച്ചത് സി പി എം ആണെന്നറിയാം. അത് എന്താണ് മതേതര കേരളത്തിന് പിന്തുണ നൽകി.
യാതൊരു മുറിവും ഒരു സമുദായത്തിനും ഉണ്ടാകാത്ത ഉണ്ടാകാത്ത വിധം കൃത്യം നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയത് സി പി എം മാത്രമാണ്. കേരളത്തിന്റെ മതേതര നിലപാടിനൊപ്പം നിന്നത് സി പി എം മാത്രമാണ്. ബി ജെ പിയും കോൺഗ്രസും എന്താണ് മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തിയപ്പോൾ, ലീഗിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ സി പി എം ആണ് നിലപാടിൽ ഉറച്ചു നിന്ന് മതേതര കേരളത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തത് എന്ന് അവിടുത്തെ സാധാരണ മുസ്ലിം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ലീഗിന് ബദൽ ചിന്തയാണ്, ലീഗിന് ലീഗിന് തിരിച്ചടിയാണ്. ലീഗിലെ നേതാക്കൾ തന്നെ പറയുന്നു, ഇടതു മുന്നണിയാണ്, സി പി എം നേതാക്കളാണ് ഞങ്ങൾക്കൊപ്പം നിന്നത്, സി പി എം ആണ് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് എല്ലാം പി വി അൻവറിലൂടെ കോൺഗ്രസിലേക്ക് ഒഴുകി ചെല്ലുമെന്ന വിശ്വാസമൊന്നും അവിടുത്തെ ജനങ്ങൾക്കില്ല, കോൺഗ്രസ്സുകാർക്കുമില്ല, യു ഡി എഫിന് തീരെയില്ല. പിന്നെ ഇനി യു അൻവറിൻ്റെ പ്രഖ്യാപനങ്ങൾ, അൻവറിൻ്റെ പ്രഖ്യാപനങ്ങളെല്ലാം കടലാസ് പുലികളാണെന്ന് ഞാൻ പല കുറി പറഞ്ഞു. അൻവർ ഇങ്ങനെ ഒരു കടലാസ് പടക്കമാണ്, വെറും പടക്കം. എന്താണ് എന്താണ് നനഞ്ഞുപോയ പടക്കം, അല്ലെങ്കിൽ നനഞ്ഞുപോയ വാണം. മുകളിൽ കത്തിച്ച് വിട്ടാൽ എന്താണ് എട്ട് നിലയിൽ പൊട്ടും, താഴേക്ക് തന്നെ പതിക്കുന്ന വാണക്കുറ്റിയാണ് പി വി അൻവർ എന്ന് എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനി അകത്തുള്ള കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ എന്താണ്? കഴിഞ്ഞ ദിവസം ഒരാൾ രാജിവെച്ചു, കെ പി എസ് ആസിദ് തങ്ങൾ രാജിവെച്ചു പോയി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അഞ്ചു മാസം മുമ്പ്, എത്ര മാസം മുമ്പ്? അഞ്ചു മാസം മുമ്പ് അദ്ദേഹം ഒരു കത്തെഴുതി. ഇലക്ഷനൊക്കെ മുമ്പ്, അതായത് പി വി അൻവറൊക്കെ എന്താണ് ഈ കൊടികുത്തി സമരം ചെയ്തൊക്കെ നിൽക്കുന്ന സമയത്താണ് കത്തെഴുതുന്നത്. D C C president V S Joy ശരിയാകുന്നില്ല, പാർട്ടി വിഭാഗീയത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നേതൃയോഗങ്ങൾ ചേരുന്നു, എന്താണ് മുതിർന്ന നേതാക്കളെ ബഹുമാനിക്കുന്നില്ല, വെറും കള്ളത്തരങ്ങൾ പറയുന്നു, സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഉള്ളൂ പ്രവർത്തനം, ആളുകളെ ചേർത്തു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്, ചേർത്ത പതിനഞ്ചാളുകളിൽ പലരും ഇടതു മുന്നണിയിലേക്ക് പോയി, ചേർത്ത പഞ്ചായത്ത് അംഗം ഇടതു മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഇതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞ് ആർക്കൊക്കെ കത്തെഴുതി ഈ ആസിദ് തങ്ങൾ? K P C C president K Sudhakaran പോട്ടെ, സുധാകരന് ഓർമ്മയില്ല എന്ന് വി ഡി സതീശൻ പറയുന്നു, സുധാകരൻ പ്രതികരിച്ചില്ല, പോട്ടെ. രമേശ് ചെന്നിത്തല, ഇനിയുമുണ്ട് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി എം ലിജു, രാഷ്ട്രീയകാര്യ സമിതിയിലെ എ പി അനിൽകുമാർ. ഇവരൊക്കെ അഞ്ചു മാസത്തിനിടയ്ക്ക് ഇടയ്ക്ക് കെ പി സി സി അംഗം കൂടിയായ ആസിദ് തങ്ങളെ ഫോണിൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല. ആസിദ് തങ്ങൾ ഇഷ്ടപ്പെടുമോ? ആസിദ് തങ്ങൾ മുസ്ലിം അല്ലേ? ആസിദ് തങ്ങൾ പറഞ്ഞു, ഈ പാർട്ടിയിലില്ലപ്പാ, ഈ പാർട്ടി നടക്കില്ല, ഈ പാർട്ടി എന്താണ് അപ്പപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന പാർട്ടിയാണ്, ഈ പാർട്ടിക്ക് യാതൊരു നിലപാടുമില്ല. വി എസ് ജോയ് ഇന്നലെ കിളിർത്ത് വന്ന തകരയാണ്, ഇന്നലത്തെ മഴയിൽ പൊന്തിയ കുമിള കുമിൾ. ഇവൻ ഇന്നലെ കിളിർത്ത് വന്നവൻ. ഞങ്ങളിവിടെ നിലമ്പൂരിൽ, ഞങ്ങളിവിടെ മലപ്പുറത്ത് ഒരുപാട് കാലമായി പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരി നടക്കുന്നവരാണ്. ഞങ്ങളെയൊക്കെ അവഗണിച്ചിട്ട് ഇവൻ എന്താണ് സോഷ്യൽ മീഡിയയിൽ പടവും ഇട്ട് ഞെളിഞ്ഞു നടക്കുന്നു. ഇവൻ ഇവനാണ് ഇവിടുത്തെ വലിയ ആളെന്ന് അഹങ്കരിക്കുന്നു. ഇവൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ച് പാർട്ടിയെ വസൂലാക്കി കാശ് വസൂലാക്കുന്ന അല്ലെങ്കിൽ പേര് വസൂലാക്കുന്ന ഇവനെക്കുറിച്ച് പരാതി നൽകിയിട്ട് പാർട്ടിയിലെ മുതിർന്ന ഒരംഗം പോലും ഇതുവരെ ഞങ്ങളെ വിളിച്ചു ചോദിച്ചിട്ടില്ല. I group I group മലപ്പുറത്ത് ചത്ത് കിടക്കുകയാണ്, ചത്ത് മലച്ച് കിടക്കുകയാണ്.
ഇവിടെ വി ഡി സതീശനാണ് കൊയ്തു വാരുന്നത്. വി ഡി സതീശന്റെ താൻ പൊരു താൻ പൊരുമയും സ്വാർത്ഥതയുമാണ് വി എസ് ജോയി പിന്തുടരുന്നത്. അങ്ങനെ ഒരുത്തനെ സ്ഥാനാർത്ഥിയാക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരാളാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ പോകുന്നത്. എന്നിട്ട് പറയുന്നു, ഇവൻ വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, വന്യജീവി ആക്രമണം ശരിയാകും, എന്താണ് വനമേഖലയിൽ താമസിക്കുന്നവരുടെ പ്രശ്നം തീരും. ഇതൊക്കെ പി വി അൻവറിന്റെ ഉടായിപ്പാണ്. പി വി അൻവറിന്റെ കുഴലൂത്തുകാരനാണ് V S Joy. P V Anvar പറയുന്ന കള്ളങ്ങൾ ഏറ്റുപറയുന്നവനാണ് വി എസ് ജോയ്. ഇത് നാളെ പാർട്ടിക്ക് ദോഷമേ ചെയ്യൂ. പി വി അൻവറിന്റെ വെറും കുഴലൂത്തുകാരനായ വി എസ് ജോയിക്ക് സീറ്റ് കൊടുത്തിട്ട് അവിടെ ആജീവനാന്തം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത് നരകിച്ച് കഷ്ടപ്പെടുന്ന ആളുകളെ തഴയുന്ന കോൺഗ്രസ് നേതൃത്വത്തെ ആ ഞാൻ അവഗണിക്കുന്നു, ഞാൻ ഇനി മേലിൽ പാർട്ടിയിൽ നിൽക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. രാജിക്കത്ത് കെ പി സി സി പ്രസിഡന്റിന് മെയിൽ ചെയ്തു കൊടുത്തു. ആ ആസിഫ് തങ്ങൾ, ആസിഫ് തങ്ങൾ മുസ്ലിം അല്ലേ? കോൺഗ്രസിൽ പടലപ്പിണക്കമില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളൊന്ന് ഡി സി സി ആഫീസിലേക്ക് വിളിച്ചു ചോദിക്കൂ, ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ എന്ന്. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ കോൺഗ്രസെ നിലമ്പൂരിൽ ജയിക്കുമോ എന്ന് ഉറപ്പുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമെന്ന്. ഉറപ്പില്ല. യു ഡി എഫിന് മുട്ടിടി തുടങ്ങി നിലമ്പൂരിൽ. യു ഡി എഫിന് എന്ത് തുടങ്ങി? മുട്ടിടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ എൽ ഡി എഫ് കൊടികുത്തി തിരിച്ചു വരും. തിരിച്ചു വരുമെന്നല്ല, കൊടികുത്തി തന്നെ അവിടെ നിൽക്കും. ആ സീറ്റ് നിലനിർത്തും. നിലമ്പൂര് എന്താണ് ഉറപ്പാണ്, ഇടതു മുന്നണിക്ക് ഉറപ്പായ കോട്ട തന്നെയാണ് നിലമ്പൂർ. അതിനകത്ത് ഒരു തർക്കവുമില്ല. കോൺഗ്രസിന്റെ കോൺഗ്രസ് കെട്ടിത്തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേ തന്നെ ശിഥിലമായി. കൊടുങ്കാറ്റടിക്കേണ്ട, ചെറുതായി ഒന്ന് ഊതിയാൽ മതി. ചീട്ടുകൊട്ടാരമാണ് അവർ കെട്ടാൻ തുടങ്ങിയത്. നിലമ്പൂരിൽ ഇടതു മുന്നണിക്ക് ഉരുക്കുകോട്ടയുണ്ട്. യു ഡി എഫ് കെട്ടിത്തുടങ്ങിയത് ചീട്ടുകൊട്ടാരമായിരുന്നു. അത് ഊതിയപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. നിലമ്പൂരിന്റെ ഉറപ്പാണ് എൽ ഡി എഫ്.